കഴിഞ്ഞ ഒരാഴ്ചക്കാലം vatican ഇൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി vatican റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. 2025 യുവജന ജൂബിലിക്കായുള്ള മാർഗരേഖ പ്രസിദ്ധീകരിച്ച് vatican. vatican ഇന്റെ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രിയാണ് മാർഗരേഖ പ്രസിദ്ധീകരിച്ചത്. ജൂലൈ 28-ാം തീയതി മുതൽ ആഗസ്റ്റ് മാസം 3-ാം തീയതി വരെ റോമിൽ നടക്കുന്ന യുവജന ജൂബിലി ആഘോഷത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ആളുകളാണ് vatican ഇലെത്തുന്നത്. തീർത്ഥാടകർക്കായുള്ള മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ലഘുരേഖയാണിത്. യുവജന തീർത്ഥാടകർക്ക് സൗകര്യപ്രദമായ രീതിയിൽ സംശയരഹിതമായി പങ്കെടുക്കുന്നതിനാവശ്യമായ ഉപയോഗപ്രദമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന മാർഗരേഖയാണിത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് യുവജനങ്ങൾ പങ്കെടുക്കുന്ന യുവജന ജൂബിലി വേളയിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ, പ്രാർത്ഥനാ സമ്മേളനങ്ങൾ, കൂട്ടായ്മകൾ, വിശുദ്ധവാതിൽ പ്രവേശനം, അനുരഞ്ജന കൂദാശ സ്വീകരണം, ജാഗരണ പ്രാർത്ഥനകൾ, ആരാധനകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 2 ഞായറാഴ്ച നടക്കുന്ന ജാഗരണ പ്രാർത്ഥനയിലും ഓഗസ്റ്റ് 3 ഞായറാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയിലും ലിയോ പതിനാലാമൻ പാപ്പ പങ്കെടുക്കും. ജൂലൈ 29-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയോടെയാണ് ഔദ്യോഗികമായി ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. ഓഗസ്റ്റ് മാസം 2-ാം തീയതി തോർവർഗത്തയിൽ വെച്ച് നടക്കുന്ന ജാഗരണ പ്രാർത്ഥനയോടെയും പിറ്റേ ദിവസം രാവിലെ നടക്കുന്ന വിശുദ്ധ കുർബാനയോടെയും യുവജന ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കും. വെള്ളപ്പൊക്ക ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ തീർത്ഥാടകർക്കൊപ്പം ത്രികാല പ്രാർത്ഥന നടത്തിയ ശേഷമാണ് ദുരന്തത്തിനിരയായവരെ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചത്.
A cui tutti siamo chiamati, ciascuno secondo la propria vocazione e nelle situazioni concrete in cui il Signore lo ha posto. Gesù invia 72 discepoli. Questo numero simbolico indica come la speranza del Vangelo sia destinata a tutti i popoli. Proprio questa è la larghezza del cuore di Dio, la sua messe abbondante, cioè l'opera che Egli compie nel mondo, perché tutti i suoi figli siano raggiunti dal suo amore e siano salvati.
Allo stesso tempo Gesù dice: la messe è abbondante, ma sono pochi gli operai. Pregate dunque il Signore della messe, perché mandi operai nella sua messe.
അമേരിക്കയിലെ ടെക്സസിലെ ഗാഡലൂപ്പ നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദുരന്തത്തിന് ഇരയായ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് വേനൽക്കാല ക്യാമ്പിലുണ്ടായിരുന്ന മക്കളെ നഷ്ടപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും ആത്മാർത്ഥമായി അനുശോചനം അറിയിക്കുകയാണെന്നും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു. അതേസമയം മധ്യ ടെക്സസിലെ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ 100 കവിഞ്ഞു. നിരവധി പേരെ കാണാതായി. മരിച്ചവരിൽ 28 പേർ കുട്ടികളാണ്. ഗാഡലൂപ്പ നദിക്കരയിലെ പ്രസിദ്ധമായ ക്യാമ്പ് മിസ്റ്റിക്കൽ ഉണ്ടായിരുന്ന 10 പെൺകുട്ടികളെ ഇനിയും കണ്ടെത്താനുണ്ട്. മിന്നൽ പ്രളയമുണ്ടായ സമയത്ത് 700 പെൺകുട്ടികളാണ് ക്യാമ്പ് മിസ്റ്റിക്കൽ ഉണ്ടായിരുന്നത്. ക്യാമ്പിലെ ക്യാബിനുകൾക്കുള്ളിൽ 6 അടി പൊക്കത്തിൽ വെള്ളം വന്നു നിറഞ്ഞിരുന്നു. catholic സന്നദ്ധ സംഘടനയുടെ മൊബൈൽ റിലീഫ് യൂണിറ്റുകൾ ഉൾപ്പെടെ നിരവധി സംഘടനകൾ ഭക്ഷണം, വെള്ളം എന്നിവ ദുരിതബാധിതർക്ക് എത്തിക്കുവാൻ പ്രയത്നം തുടരുകയാണ്.
E perciò la messe è molta. Il regno di Dio, come un seme, germoglia nel terreno, e le donne e gli uomini di oggi, anche quando sembrano travolti da tante altre cose, attendono una verità più grande. Sono alla ricerca di un significato più pieno per la loro vita. Desiderano la giustizia, si portano dentro un anelito di vita eterna. Dall'altra parte però sono pochi gli operai che vanno a lavorare nel campo seminato dal Signore. C'è qualcosa di grande che il Signore vuole fare nella nostra vita e nella storia dell'umanità. Ma pochi sono quelli che se ne accorgono, che si fermano per accogliere il dono, che lo annunciano e lo portano agli altri.
പ്രായമായവരുടെ ദിനത്തിൽ വൃദ്ധരോട് പ്രത്യാശയും കരുതലും പുലർത്താൻ ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. ജൂലൈ 27-ന് ആഘോഷിക്കുന്ന ലോക വയോജന ദിനത്തോടനുബന്ധിച്ചാണ് വയോജനങ്ങൾക്ക് പ്രത്യാശയുടെ സന്ദേശം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നൽകിയത്.
Cari fratelli e sorelle, la Chiesa e il mondo non hanno bisogno di persone che assolvono i doveri religiosi mostrando la loro fede come un'etichetta esteriore.
Hanno bisogno invece di operai desiderosi di lavorare il campo della missione, di discepoli innamorati che testimoniano il regno di Dio ovunque si trovano. Forse non mancano i cristiani delle occasioni che ogni tanto danno spazio a qualche buon sentimento religioso o partecipano a qualche evento, ma pochi sono quelli pronti a lavorare ogni giorno nel campo di Dio, coltivando nel proprio cuore il seme del Vangelo per poi portarlo nella vita quotidiana.
നമ്മുടെ പ്രായം എന്തുതന്നെയായാലും പ്രത്യാശ സന്തോഷത്തിന്റെ സ്ഥിരമായ ഉറവിടമാണെന്ന് വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നതിനാണ് പരിശുദ്ധ പിതാവ് തന്റെ സന്ദേശത്തിന്റെ തുടക്കത്തിൽ ജൂബിലി വർഷത്തെക്കുറിച്ച് പറഞ്ഞത്. രക്ഷാകര ശക്തിയുടെ പ്രവൃത്തിയിലൂടെ കർത്താവ് അത്ഭുതപ്പെടുത്തിയ അബ്രഹാം, സാറ, മോശ, സക്രിയ തുടങ്ങിയ ചില പ്രായമായ ബൈബിളിലെ വ്യക്തികളെ പാപ്പ ഉദ്ധരിച്ച് മനുഷ്യരുടെ പിൽക്കാല വർഷങ്ങളിൽ അവരിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദൈവം തന്റെ കരുതൽ ആവർത്തിച്ച് പ്രകടമാക്കുന്നുവെന്ന് പാപ്പ വിശദീകരിച്ചു. ഈ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലൂടെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വാർദ്ധക്യം അനുഗ്രഹത്തിന്റെയും കൃപയുടെയും സമയമാണെന്നും പാപ്പ പറഞ്ഞു. പ്രായമായവർ തനിക്ക് പ്രത്യാശയുടെ ആദ്യ സാക്ഷികളാണെന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ജീവിതം നമ്മെ നിരന്തരം ഭാവിയിലേക്ക് നയിക്കുന്നുവെന്നും പരിശുദ്ധ പിതാവ് അഭിപ്രായപ്പെട്ടു.
In famiglia, nei luoghi di lavoro e di studio, nei vari ambienti sociali e a chi si trova nel bisogno. Per fare questo non servono troppe idee teoriche su concetti pastorali. Serve soprattutto pregare il padrone della messe. Al primo posto, cioè, sta la relazione col Signore, coltivare il dialogo con Lui. Allora Egli ci renderà suoi operai e ci invierà nel campo del mondo come testimoni del suo regno. Chiediamo alla Vergine Maria, che ha offerto con generosità il proprio Eccomi, partecipando all'opera della salvezza, di intercedere per noi e accompagnarci nel cammino della sequela del Signore, perché anche noi possiamo diventare operai gioiosi del regno di Dio.
ലോകമെമ്പാടും നിന്നും ലിയോ പതിനാലാമൻ പാപ്പയ്ക്കെത്തിയത് 100 കിലോ കത്തുകൾ.
ഇറ്റലിയിലെ തപാൽ ഓഫീസിലേക്കാണ് കത്തുകൾ എത്തുന്നത്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം പാപ്പയ്ക്ക് നൂറുകണക്കിന് കത്തുകളാണ് vatican ഇലേക്ക് എത്തുന്നത്. മെയ് 8-ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ലോകമെമ്പാടുമുള്ളവർ പാപ്പയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നൂറുകണക്കിന് കത്തുകളും പോസ്റ്റ് കാർഡുകളും അയച്ചിട്ടുണ്ട്. ഇറ്റലിയിലെ പൊതു തപാൽ സേവനമായ പോസ്റ്റേ ഇറ്റാലിയന്റെ പ്രസ്താവന പ്രകാരം ധാരാളം കത്തുകൾ ഉണ്ടെന്നും പാപ്പയുടെ ദൈനംദിന തപാൽ ലോഡ് ഏകദേശം 100 കിലോഗ്രാം ആണെന്നും പറയുന്നു. ലോകമെമ്പാടും നിന്ന് കത്തുകൾ വരുന്നു. ഇപ്പോൾ ഏത് രാജ്യമാണ് പാപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ കത്തുകൾ എഴുതുന്നതെന്ന് വ്യക്തമല്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കൊസോവ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നും പോസ്റ്റ് കാർഡുകളും സന്ദേശങ്ങളും എത്തിയിട്ടുണ്ട്. പാപ്പയ്ക്ക് കത്തുകൾ കൈമാറുന്നതിന് മുൻപ് അത് കർശനമായ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാകുന്നു. കാസിൽ ഗാൻഡോൾഫോയിൽ വെച്ച് ലിയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ യുക്രൈൻ പ്രസിഡന്റ്. മെയ് 18-ന് ലിയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ വെച്ച് vatican ഇൽ വെച്ച് ഇരുവരും കണ്ടുമുട്ടിയിരുന്നു. ഇരുവരും തമ്മിൽ സ്വകാര്യ കൂടിക്കാഴ്ചയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം സംഭാഷണമാണെന്ന് ആവർത്തിക്കുകയും ചെയ്തു. പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുള്ള ഔദ്യോഗിക പ്രസ്താവന പ്രകാരം നിലവിലുള്ള സംഘർഷത്തെക്കുറിച്ചും സമാധാനത്തിന്റെ നീതിയുക്തവും നിലനിൽക്കുന്നതുമായ പാതകൾ പിന്തുടരേണ്ടതിന്റെ അടിയന്തരാവസ്ഥയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഇരകളായവരെ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചു. തടവുകാരുടെ മോചനത്തിനും പ്രശ്നപരിഹാരം ലക്ഷ്യമിട്ടുള്ള എല്ലാ ശ്രമങ്ങളെയും പാപ്പ പ്രോത്സാഹിപ്പിച്ചു. സമാധാന ചർച്ചകൾക്കായി vatican ഇൽ റഷ്യയുടെയും യുക്രൈന്റെയും പ്രതിനിധികളെ സ്വീകരിക്കാനുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ സന്നദ്ധതയും പാപ്പ വാഗ്ദാനം ചെയ്തു. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച ഏകദേശം 30 മിനിറ്റ് നീണ്ടുനിന്നു. വയോജനങ്ങൾ പ്രത്യാശയുടെ അടയാളമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. വയോജനങ്ങളുടെ സ്നേഹം നമുക്ക് ഊർജവും പ്രത്യാശയും ആശ്വാസവും പ്രദാനം ചെയ്യുന്നുവെന്ന് മാർപ്പാപ്പ. ആഗോള വയോജന ദിന സന്ദേശത്തിലാണ് ലിയോ പതിനാലാമൻ പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ജൂലൈ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ആഗോള വയോജന ദിനം. ഈ വർഷം ജൂലൈ 27-നാണ് ആഗോള വയോജന ദിനമായി ആചരിക്കുന്നത്. ജൂലൈ 10-നാണ് ഇക്കൊല്ലത്തെ ആഗോള വയോജന ദിന സന്ദേശം പരസ്യപ്പെടുത്തിയത്. പ്രത്യാശ കൈവിടാത്തവർ ഭാഗ്യവാന്മാർ എന്ന വാക്യമാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന പ്രമേയം. പ്രഭാഷകന്റെ പുസ്തകം 14-ാം അധ്യായത്തിലെ 2-ാം വാക്യത്തിൽ നിന്നെടുത്തതാണ് ഈ വചനം.
വാർദ്ധക്യകാലമെത്തിയതിനാൽ സന്താനഭാഗ്യമുണ്ടാകില്ലെന്ന് കരുതിയ അബ്രഹാമിനും സാറയ്ക്കും അതുപോലെ തന്നെ സക്രിയ എലിസബത്ത് വൃദ്ധ ദമ്പതികൾക്കും ദൈവം മക്കളെ വാഗ്ദാനം ചെയ്യുകയും അങ്ങനെ അവരിൽ പ്രത്യാശ നിറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് പാപ്പ അനുസ്മരിച്ചു. വയോജനങ്ങൾ പ്രത്യാശയുടെ അടയാളങ്ങളാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. പ്രായമായവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും വസ്തുത നാം വിവേചിച്ചറിയാനും നാം ജീവിക്കുന്ന ചരിത്രം നന്നായി വായിച്ചെടുക്കാനും നമുക്ക് കടമയുണ്ടെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. പ്രത്യാശയുടെ ജൂബിലി വർഷാചരണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പാപ്പ, പ്രത്യാശ സദാ സന്തോഷത്തിന്റെ ഉറവിടമാണെന്ന് കണ്ടെത്താൻ ഈ ആചരണം നമ്മെ സഹായിക്കുന്നുവെന്നും പറഞ്ഞു. ഏതു പ്രായത്തിലും പ്രത്യാശയുടെ അടയാളമായിരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നുവെന്ന് പാപ്പ സന്ദേശത്തിലൂടെ പറഞ്ഞു. കാസിൽ ഗാൻഡോൾഫോയിലെ പൂന്തോട്ടത്തിൽ ദിവ്യബലി അർപ്പിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. പാപ്പ സൃഷ്ടജാലങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. ആഗോളതാപനവും സായുധ സംഘർഷങ്ങളും നിരവധി ദുരന്തങ്ങൾ വിതയ്ക്കുന്ന ഈ ലോകത്തിൽ യേശുവുമായുള്ള കണ്ടുമുട്ടൽ നമുക്ക് ആശ്വാസവും പ്രത്യാശയും പകരുന്നുവെന്ന് ദിവ്യബലി മധ്യേ നൽകിയ വചന സന്ദേശത്തിൽ പാപ്പ പങ്കുവച്ചു.
E voi siete la vita di questo centro Laudato Si. E vorrei anche dire grazie a voi in questo momento, in questa occasione, per tutto quello che fate, seguendo questa bellissima ispirazione del Papa Francesco, che ha dato questa piccola porzione, questi giardini, questi spazi, proprio per continuare la missione tan importante di tutto quello che conosciamo già dopo 10 anni di Laudato Si. All'inizio del mese abbiamo pregato per la conversione, la nostra conversione. E vorrei aggiungere che dobbiamo pregare per la conversione di tante persone dentro e fuori della Chiesa che ancora non riconoscono l'urgenza di curare la casa comune.
കൊടുങ്കാറ്റിൽ അകപ്പെട്ടു പോയ ശിഷ്യന്മാർ അനുഭവിച്ച ഭയം ഇന്ന് മനുഷ്യരാശി ഒന്നടങ്കം അനുഭവിക്കുകയാണ്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന യേശുവിന്റെ ശക്തിക്ക് മുൻപിൽ നാം ചോദിക്കുന്ന ചോദ്യവും പാപ്പ എടുത്തു പറഞ്ഞു. കാറ്റും കടലും പോലും അവനെ അനുസരിക്കാൻ തക്കവണ്ണം അവൻ ആരാണ്? ഈ ചോദ്യം പ്രകടിപ്പിക്കുന്ന ആശ്ചര്യം നമ്മെ ഭയത്തിൽ നിന്ന് കരകയറ്റുന്ന ആദ്യ പടിയാണെന്ന് പാപ്പ പറഞ്ഞു. ഗലീലി കടലിന് സമീപത്ത് വെച്ചുള്ള യേശുവിന്റെ പ്രവൃത്തികൾ ആ ദേശം മുഴുവനും അറിയപ്പെട്ടു. സൃഷ്ടിയെ പരിപാലിക്കുക, അതിൽ സമാധാനവും അനുരഞ്ജനവും കൊണ്ടുവരിക എന്ന ദൗത്യം നമ്മുടേതാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഭൂമിയുടെയും ദരിദ്രരുടെയും നിലവിളി ദൈവത്തിന്റെ ഹൃദയത്തിൽ എത്തിയിരിക്കുന്നുവെന്നുള്ള സത്യം നാം തിരിച്ചറിയണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഒരു ധ്യാനാത്മകമായ ജീവിതത്തിന് മാത്രമേ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളുമായുള്ള നമ്മുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുവാനും പാരിസ്ഥിതിക പ്രതിസന്ധിയിൽ നമ്മെ രക്ഷിക്കുവാനും സാധിക്കുകയുള്ളൂവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ദൈവത്തിന്റെ ഹൃദയത്തിലെത്തുന്ന നിലവിളിയാണിതെന്ന് യുദ്ധത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച അമ്മയോട് ലിയോ പതിനാലാമൻ പാപ്പ.
യുദ്ധത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച അമ്മയോടാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ദൈവത്തിന്റെ ഹൃദയത്തിലെത്തുന്ന ഒരു നിലവിളിയാണ് നിങ്ങളുടേതെന്ന് പാപ്പ പറഞ്ഞു. vatican ബസിലിക്കയുടെ പ്രസിദ്ധീകരണമായ സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ എന്ന മാസികയുടെ വായനക്കാർക്കുള്ള പാപ്പയുടെ ആദ്യ പ്രതികരണമാണിത്.
മാസികയിലെ ഈ മാസത്തെ പതിപ്പ് സമർപ്പിച്ചിരിക്കുന്നത് യുവജനങ്ങളുടെ ജൂബിലിക്കായിട്ടാണ്. വായനക്കാരുമായുള്ള സംഭാഷണ വിഭാഗത്തിൽ ലിയോ മാർപ്പാപ്പ ഭൂമിക്ക് ഒരു നവീകരണമാകുക എന്ന തലക്കെട്ടോടെയാണ് സന്ദേശം നൽകിയിരിക്കുന്നത്. ഇറ്റലിയിൽ നിന്നുള്ള 3 കുട്ടികളുടെ അമ്മയായ സേറയുടെ ചോദ്യം ഇപ്രകാരമായിരുന്നു: യുദ്ധത്തിലെല്ലാം നശിക്കപ്പെട്ടാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്നായിരുന്നു. ദൈവത്തിന് മുൻപിലെത്തുന്ന ഒരു നിലവിളിയാണ് നിങ്ങളുടേത്. സമാധാനം വെറുമൊരു ആഗ്രഹമല്ല, മറിച്ച് ഒരു ദൈനംദിന പ്രതിബദ്ധതയാണ്. കാരണം അത് ഹൃദയത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. യുദ്ധം വിജയിക്കില്ല. കുട്ടികൾക്ക് യാഥാർത്ഥ്യവും നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിനുള്ള അവകാശമുണ്ട്. യുവതിയായ അമ്മയോട് ലിയോ പതിനാലാമൻ പാപ്പ ഇപ്രകാരമാണ് പ്രതികരിച്ചത്.
സിനഡൽ പ്രക്രിയ നടപ്പിലാക്കുന്നതിനായി പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകി Vatican. Pathways for the implementation phase of synod ലോകമെമ്പാടുമുള്ള പ്രാദേശിക സഭകൾക്ക് ഒരുമിച്ച് നടക്കാൻ സഹായിക്കുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് vatican നൽകിയത്.
2020 ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭിച്ച സിനഡൽ പ്രക്രിയയുടെ അവസാന ഘട്ടം 2028 ഒക്ടോബറിൽ ഒരുക്കിയിരിക്കുന്ന മുഴുവൻ സഭയെയും സഭാ സമ്മേളനത്തിലേക്ക് നയിക്കുന്ന സംഭാഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. സഭയുടെ സിനഡൽ രൂപം അതിന്റെ സേവന ദൗത്യത്തിലാണ്. ഈ ദൗത്യമാണ് സിനഡ് നടപ്പാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. മാമോദിസ സ്വീകരിച്ച എല്ലാവരും ഉത്തരവാദിത്തം പങ്കിടുന്ന ഒരു ദൗത്യമെന്നാണ് സിനഡിന്റെ സെക്രട്ടറി ജനറൽ കർദിനാൾ മാരിയോ ഗ്രിച്ച് പറഞ്ഞത്.
ഇതോടെ ഈ ആഴ്ചയിലെ vatican റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ നന്ദി.